നമസ്കാരം. ഒരു സമയത്ത് വാർത്തകളിൽ വൻതോതിൽ ചർച്ചയായ വിഷയമായിരുന്നു manipur കലാപം. ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ manipur കലാപം ചുരുളഴിയുകയാണ്. ഈ വിഷയത്തിൽ പല അന്താരാഷ്ട്ര ബന്ധങ്ങളും ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നുണ്ട്. മണിപ്പൂരിൽ സാമൂഹിക സംഘർഷം ഉണ്ടാക്കി ആക്രമണത്തിന് പ്രേരിച്ച വില്ലന്മാരിൽ ഒരാളെ കണ്ടെത്തിയിരിക്കുകയാണ്. യുകെയിൽ ഒരു സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകനാണ് ഇതിന് പിന്നിലെന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. തുടർച്ചയായി സോഷ്യൽ മീഡിയയിലൂടെ മേതി വിഭാഗത്തെ കുത്തിപ്പൊക്കുകയും അവരുടെ സംസ്കാരമെല്ലാം പറഞ്ഞ് അവരെ ഇന്ത്യൻ സേനയെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ഈ പ്രൊഫസറെ അറസ്റ്റ് ചെയ്യാൻ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്. ഇംഫാൽ പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾക്കെതിരെ പരാതി നൽകപ്പെട്ടിരിക്കുന്നത്. ഉദയ റെഡ്ഡി എന്നാണ് ഈ പ്രൊഫസറുടെ പേര്. ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകളാണോ മതപരിവർത്തന ലോബികളാണോ NGOകളാണോ ഇയാൾക്ക് പിന്നിലെന്ന് അറിവായിട്ടില്ല. ആരോപിക്കപ്പെട്ട വ്യക്തി ദുരുദ്ദേശത്തോടു കൂടി മനഃപൂർവ്വം മേദേവി വിശ്വാസികളെ അപമാനിക്കുകയും മതപരമായ അടിസ്ഥാനത്തിൽ മേദികളും മറ്റ് സമുദായങ്ങളും തമ്മിൽ ശത്രുത വളർത്തുകയും ചെയ്തു എന്ന് FIR പറയുന്നു. കാനഡയിൽ നിലനിൽക്കുന്ന ഖാലിസ്ഥാനി സംഘടനകളുമായി പ്രതികൾക്ക് ബന്ധമുണ്ടെന്നും ഇത് കാര്യമായ ആശങ്കകൾ ഉയർത്തിയെന്നും പരാതിയിൽ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ റെഡ്ഡി മണിപ്പൂരിലെ നിയമനിർവഹണ സംവിധാനങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്താമെന്ന് വ്യക്തികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള നിരവധി ഓഡിയോ ചർച്ചകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നടത്തിയിരുന്നതായി കണ്ടെത്തി. ഇയാൾ കാനഡയിൽ ഖലിസ്ഥാൻവാദികളെയും ഇന്ത്യക്കെതിരെ പ്രകോപിപ്പിക്കുന്നുണ്ട്. രാജ്യവിരുദ്ധ പ്രവർത്തനമായതിനാൽ ഇയാൾക്കെതിരെ UAPA ആണ് ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ അനുയായികളും ഇതേ പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. മണിപ്പൂരിൽ ഗോത്രവിഭാഗങ്ങളുടെ ഇടയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപം രാജ്യവ്യാപകമായി ചർച്ചയായിരുന്നു. കുക്കികളും മേദികളും തമ്മിൽ ദശകങ്ങളായി നടന്നുവരുന്ന ഗോത്ര സംഘർഷത്തെ ഹിന്ദു ക്രിസ്ത്യൻ കലാപമായി ചിത്രീകരിക്കാനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കരുതേച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. കേരളത്തിലടക്കം പലരും manipur കലാപത്തെ ഉയർത്തിക്കാട്ടി BJPയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചിരുന്നു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു എന്ന വ്യാഖ്യാനമാണ് ഇവിടെ ഇടത് വലത് നേതാക്കൾ പരക്കെ പ്രചരിപ്പിച്ചത്. എന്നാൽ മണിപ്പൂരിൽ മേതി വിഭാഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. എന്നാൽ ഈ വാദങ്ങളുടെയൊക്കെ മുനയൊടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബ്രിട്ടീഷ് അധ്യാപകൻ ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഒരു കലാപത്തിൽ ഉൾപ്പെടുക എന്നതിനർത്ഥം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.